പലതരം ഫുഡുകളൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം, നമുക്ക് വാങ്ങിച്ച് കഴിക്കാം. നമ്മുടെ കുടുംബശ്രീയുടെ വകയായിട്ട് കൊടുക്കുന്നവരാണ് ഇവിടെ കൊടുത്തേക്കുന്നത്, കൊടുക്കുന്നത് കേട്ടോ. അപ്പം പലതരം ഫുഡുകളാണുള്ളത്. ഇഷ്ടമുള്ള നമുക്ക് ഏത് വേണേലും നമുക്ക് വാങ്ങിച്ച് കഴിക്കാം. ഇതാ, നല്ല എന്നാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ഇഷ്ടമുള്ളത് ഏത് വേണേലും എന്ത് വേണേലും എങ്ങനെ ഏത് രീതിയായാൽ പോലും നമുക്കത് വാങ്ങിച്ച് കഴിക്കാവുന്നതാണ്.
അപ്പൊ ഇത് കാസർഗോഡ് നിന്നെത്തിയവരായത് കേട്ടോ. അവരുടെ ഫുഡ് ആണിത്. പറ.
അപ്പൊ ഇത് കാസർഗോഡ് നിന്ന് എത്തിയതാണ്. ഇപ്പൊ ഈ ഫുഡ് അവരുടെ ഫുഡാണ്. ഇത് അവിടുന്ന് കൊണ്ടുവന്നതാണ്. നമുക്കിത് പല ഇതായിട്ടുള്ള അത് ഈ പലയിടത്തുനിന്നും കൊണ്ടുവരുന്നുണ്ട് നമുക്ക്. ഇത് കാസർഗോഡ് നിന്നുള്ളതാണ്, സ്പെഷ്യലാണ്. അപ്പം ഇത് പോലെ ചോദിക്കാം. ആ, ഇത് എവിടുന്നാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്? ഇതൊക്കെ ഇത് എങ്ങനെ കൊണ്ടുവന്നതൊക്കെ?
കാസർഗോഡ്.
കാസർഗോഡ്. ഇതിപ്പോ ഇത് പല ഇതല്ലേ? ഇത് സ്പെഷ്യൽ അല്ലേ? അവിടുത്തെ സ്പെഷ്യൽ അല്ലേ?
അതെ അതെ.
ഇത് അവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണുള്ളത്?
സ്പെഷ്യൽ എന്താണ്?
ചിക്കൻ ചുക്ക, അൽഫാം, ചിക്കൻ നുറുക്കിയത്.
കാണിക്കുന്നത്.
ആ, എന്തുണ്ട്?
നെയ്പ്പത്തലും.
പോത്തുംകാലിടില്ല ഇവിടെ. ചിക്കൻ ഫ്രൈ
ഈ ആന്റിയാണ് ഇവിടുത്തെ ഫുഡിന്റെ കോർഡിനേറ്റർ ഒക്കെയാണ് കേട്ടോ. അപ്പൊ ആന്റി, ആന്റിയുടെ പേരെന്താ?
പേര് ലതാ.
ലതാ രാജീവ്. എനിക്ക് ആന്റി നല്ല പരിചയമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ആന്റി പറഞ്ഞു എന്റെ എപ്പിസോഡ് കണ്ടയാന്നും പറഞ്ഞായിരുന്നു. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ അപ്പൊ അവിടെ വെച്ച് 1111-ന്റെ എപ്പിസോഡിന്റെ അവിടെ വെച്ച് ഒരു ആന്റി എന്റെ അടുത്ത് കാര്യമൊക്കെ പറഞ്ഞപ്പോ ആന്റി ആണെങ്കിൽ ആന്റിയുടെ മോന്റെ ബർത്ത്ഡേക്ക് കുറച്ച് എന്നെ കൊണ്ട് അതൊരു ഇൻട്രോ ഒക്കെ പറയിപ്പിച്ചു. അപ്പൊ എനിക്ക് ആ സന്തോഷം ഉണ്ടായിരുന്നു. അപ്പൊ 1111-ന്റെ എപ്പിസോഡ് ഞാൻ മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ അന്നേരമായിരുന്നു ഇങ്ങനെ പറയുന്നത്. ഇപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നപ്പോഴത്തേന് ആന്റി ഇങ്ങോട്ട് വന്ന് പറയാം, അയ്യോ മോളെ ഞാൻ കണ്ടേന്ന് പറഞ്ഞ് ചാടി വന്നു കേട്ടോ. അപ്പൊ അതിന്റെ സന്തോഷമായിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുക.
ആന്റിയുടെ അനിയത്തിയായിരുന്നു.
ആ ആന്റിയുടെ അനിയത്തിയാണ് ഈ ആന്റി. ഞാൻ ഇപ്പോഴാണ് അതൊക്കെ അറിയുന്നത്. ആ ആന്റി, ഇവിടെ എന്തൊക്കെയാണ് ഉണ്ട്? എന്തൊക്കെയുണ്ട്?
ഇവിടെ ആണെങ്കിൽ കൊല്ലക്കാരുടെ ചോറുണ്ട്, വീശപ്പമുണ്ട്, ഊത്തപ്പമുണ്ട്, തമിഴ്നാടിന്റെ പൂരിയുണ്ട്, ചെട്ടിനാട് ബിരിയാണിയുണ്ട്,
ആഹാ. ഓ, ഊത്തപ്പം. ഊത്തപ്പം വേണോ? പിന്നെ ബോണ്ട വേണോ?
പിന്നെ ഹൈദരാബാദിന്റെ ദം ബിരിയാണിയുണ്ട്, വയനാടിന്റെ പോത്തുങ്കാലുണ്ട്, കാസർഗോഡിന്റെ വിവിധ തരമുള്ള സ്നാക്സ് ഉണ്ട്.
ആ. ഓഹോ.
അങ്ങനെ പലതരത്തിലുള്ള അമ്മ വീടിന്റെ പലതരത്തിലുള്ള സ്നാക്സ് ഉണ്ട്.
ആഹാ. പലതരം. ആ.
പഴംപൊരിയുണ്ട്, മുളക് ബജിയുണ്ട്, അങ്ങനെ പലത് പലത് പലതരം.
ഓ.
എല്ലാം മോള് ശകലം രുചിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം.
ആ, വാങ്ങിക്കാൻ കഴിയാ.
ഓക്കെ.
ഇപ്പൊ ഞാൻ പിന്നെ ചോറ് താമസിച്ചില്ല കഴിച്ച, 3 മണിയായി എനിക്ക് കഴിച്ചപ്പോ. അതിന്റെ വിശപ്പ് ഇല്ലാത്തോണ്ടാ പിന്നെ ഒന്നും വാങ്ങിക്കാൻ.
ഓക്കെ, മോളെ കണ്ടതിൽ ഒരുപാട് സന്തോഷം.
ഇതൊക്കെ ടേസ്റ്റ് ഒക്കെ നോക്കണം.
എന്റെ ചേച്ചിയോട് ഞാൻ പറഞ്ഞേക്കാം. ഓക്കേ.
അയ്യോ അയ്യോ, പറഞ്ഞേക്കണം.
അതല്ലയോ?
ആ, അപ്പൊ നമ്മള് പിന്നീട് പലതരത്തിലെ ഫുഡുകളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അത് കണ്ടിട്ട് നല്ല ഇതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയുണ്ടെന്ന്.
തോന്നിക്കാം, പറ പറയടി.
ഇപ്പൊ എന്തുവാ കാസർഗോഡ് എന്നുള്ളത്? പിന്നെ ഇതിപ്പോ പല സ്ഥല തമിഴ്നാടിന്റെയാ ഇത്.
തമിഴ്നാടിന്റെ
തമിഴ്നാടിന്റെ.
ആന്റിയെ കണ്ടത്, ചേച്ചിയെ കണ്ട്.
ആ, ആന്റിയെ കണ്ടു. ഇതിൽ ഇത്. ആ, ചേച്ചിയെ കണ്ടത്.
ആ ആന്റിയോട് ചോദിര്.
ആ, പിന്നെ എന്തുകൊണ്ട് വിശേഷം അങ്ങനെ?
വിശേഷമൊന്നുമില്ല. മോളെ കണ്ടതിൽ ഭയങ്കര സന്തോഷം. ഇത് ചേച്ചിയോട് പറയാം, മോളെ കണ്ടെന്ന് പറയാം.
ആന്റി പറയണോ? പറയണോ? പക്ഷേ എനിക്ക് ചാനൽ എനിക്ക് ആ ചേട്ടന്റെ എപ്പിസോഡ് കണ്ടപ്പോ ഞാൻ എന്നെ കൊണ്ട് അവര് ഇൻട്രോ ഒക്കെ പറഞ്ഞു.
അപ്പൊ ആന്റി എന്തിനാ ഇവിടെ? ആന്റി എന്തിനാ ഇവിടെ?
അപ്പൊ ഞാൻ പറഞ്ഞു പറയാലോ എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമൊക്കെ തോന്നിയത്. അപ്പൊ കാസർഗോഡിന്റെ ഫുഡ് കോർണറാണ് ഇപ്പൊ നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പം ഇവിടെ എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ട്? ഇതൊക്കെ ഉള്ളേ
ഇവിടെ ചിക്കൻ നുറുക്കിയത്, നെയ്ച്ചോറ്, ബീഫ് കറി, ചിക്കൻ ചുക്ക, ചപ്പാത്തി, നെയ്പ്പത്തല്, അൽഫാം
ആ, നെയ്ച്ചോറ്, ആഹാ, ചിക്കൻ ചുക്ക, ചപ്പാത്തി, അൽഫാം ചിക്കൻ അല്ലേ?
സ്പെഷ്യൽ ഏതാ?
ഇതൊക്കെ എത്ര അവിടുത്തെ സ്പെഷ്യൽ അല്ലേ ഇതൊക്കെ?
ഇതൊക്കെ കൊടുത്തു.
ആ, അവിടുത്തെ സ്പെഷ്യൽ ആണല്ലേ? അപ്പൊ ഇത് കഴിച്ചിട്ടുള്ളവരൊന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പം ഞാനിതൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. ചപ്പാത്തിയൊക്കെ നമുക്ക് എല്ലാവരും നാട്ടിലും കിട്ടുമല്ലോ. അപ്പം ഇത് അപ്പം അൽഫാം ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല. കഴിച്ചിട്ടുള്ളവര് കമന്റ് കൂടെ ചെയ്തേക്കണേ. അപ്പൊ നോക്കിക്കോ എന്താ. അപ്പൊ ഞങ്ങള് കൊല്ലത്തിന്റെ സ്പെഷ്യൽ നോക്കാൻ പോവാം, വാ. അപ്പൊ ഇവിടാണ് കൊല്ലത്തിന്റെ സ്പെഷ്യൽ സാധനം ഈ കറി.
ബീഫ്, കപ്പ.
അത് അവിടെ ചെയ്യാം. വാ. അവര് പറഞ്ഞു തരാം.
കാണിച്ചാ മതി കേട്ടോ.
ചോദിച്ചു എന്താണ്?
അപ്പൊ നമ്മളിവിടെ കൊല്ലത്തിന്റെ സ്പെഷ്യൽ സാധനങ്ങളൊക്കെയാണ്. ഇപ്പം ബീഫൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ചോദിക്കാം.
നിർത്തിക്കൂടെ?
ദേ നോക്കിക്കോളൂ കണ്ടോ, പല ഐറ്റങ്ങളാണ്. ഈ കൊല്ലത്തിന്റെ സ്പെഷ്യൽ കഴിച്ചിട്ടില്ലാത്തവർ കൂടെ ഉള്ളതാണ്. ദേ ഇതൊക്കെയാണ്. അപ്പം കഴിച്ചിട്ടുള്ളവർ കമന്റ് ചെയ്യണം, കാരണം കുറേ പേരുടെ കമന്റ് കൂടെ നമുക്ക് അറിയാൻ പറ്റും. ആ പറഞ്ഞോ പറഞ്ഞോ അച്ഛാ.
എന്തുവാ?
ആ അച്ഛൻ പറഞ്ഞോ.
കൊല്ലത്തിന്റെ കപ്പ ബിരിയാണി.
ആ അപ്പൊ കൊല്ലത്തിന്റെ
ആ നല്ല കപ്പയും ബീഫ് കറിയും.
ആ അത് ഈ ഫ്രണ്ട്സിനോട് പറഞ്ഞ അച്ഛനോട് കൊടുക്കാം. അച്ഛൻ ക്യാമറ പിടിക്കുവാണെങ്കിൽ അച്ഛനാണല്ലോ ഇപ്പൊ പറഞ്ഞു കൊടുക്കുന്നത്, അവർക്ക് മനസ്സിലാവും.
ആ ഓക്കെ ഓക്കെ.
ആ കാരണം എന്നാ കണ്ടു കണ്ടു നമുക്ക് പോവാം.
അപ്പൊ നമുക്കിതെല്ലാം കണ്ടു കണ്ടത് പോവാ അല്ലേ? വാ.
വാ വാ വാ. അമ്മ എന്തോ അമ്മ ഒന്നും മിണ്ടായിരിക്കുന്നേ?
ഞാൻ എന്താ മിണ്ടാനാ?
ഒന്നും മിണ്ടാനില്ലയോ? ഇത്രയൊക്കെ കണ്ടിട്ട് സ്പെഷ്യൽ തന്നെയല്ലേ? ഇതാണ് കണ്ടോ ഇവിടുത്തെ സ്പെഷ്യലാണ്. ഇതാണ് ഉണ്ടാക്കി ഒക്കെ വെക്കണം. നല്ല ചൂട് സാധനമൊക്കെയാണ്. ഓ എന്തൊരു ബഹളമല്ലേ
ഒരെണ്ണം
അപ്പുറത്തൊക്കെ ഉള്ളതുകൊണ്ട്. ആ വാങ്ങിക്കാനൊക്കെ ഭയങ്കര തിരക്കൊക്കെ ഉണ്ട്. അപ്പം മൈക്കില്ലാത്തതുകൊണ്ട് കേൾക്കാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട്, ഭയങ്കര പാടാണേ. അപ്പൊ അപ്പുറത്താണെങ്കിൽ ഇങ്ങനെ എന്തുവാ സ്റ്റേജില് പ്രോഗ്രാം നടക്കുകയാണ്, ഗാനമേളയുടെ നടക്കുമായതുകൊണ്ട് ഭയങ്കര പാടാണ്. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പൊ നമുക്കുള്ളത്. അപ്പൊ നോക്കാം, പതുക്കെ പോ, പതുക്കെ പതുക്കെ പോ.
ചാള്. നീ നീ അതിന്റെ മോളിൽ കൂടെ കാണിക്കുന്നേ.
അതുകൊണ്ട് ഇവിടുത്തെയൊക്കെ അങ്ങനെ കാണിക്കുക. അതുകൊണ്ട് ഇതൊക്കെ ഉള്ളതാണ്. ആൾക്കാരൊക്കെ വാങ്ങിക്കാനായിട്ട് ഇരിക്കുവോ. നല്ല തിരക്കുണ്ടല്ലേ? ആഹാ ഇതൊക്കെ സ്പെഷ്യൽ സാധനങ്ങളാ.
ബോർഡ് മേളില് നല്ല
ആ
അനി വെട്ടാൻ പോകുന്നതിന് മുമ്പ് അവിടെ
ആ വാ വാ വാ, നമുക്ക് അപ്പുറത്തൂടെ ഇനി ഒന്ന് പോവാല്ലേ? മഴയൊക്കെ തോന്നും തോന്നുന്നല്ലേ?
350.
അതുകൊണ്ട് വെള്ളം
20 10 10 10 എന്നല്ലേ പറഞ്ഞ?
രണ്ട് ചായ ഉറപ്പാ. നിങ്ങൾ എന്നിട്ട്
ഏ
അതിങ്ങോട്ട് തന്നാലേ ഇവിടെ വെച്ച് ഞാൻ തന്നു. മുട്ട കോഴിമുട്ടല്ലേ എത്ര എണ്ണ വേണ്ടതെന്ന് സാറിനോട് ചോദിച്ചിട്ട് അത് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങോട്ട് തന്നാൽ നിങ്ങളെ
പോണ്ടേ? ആ കൂടോ?
എവിടെ വീട്?
എന്റെ വീട് ഏനാത്ത്.
അതാ എന്റെ വീട് ലതികുമേല.
ആണോ?
ആ.
കയ്യടി കിട്ടുന്നു. അടുത്തതായി ചെയ്യാൻ പോകുന്നത് പട്ടി കുരയ്ക്കുന്ന ശബ്ദമാണ്. വലിയ പട്ടിയുടെ ശബ്ദമാണ്. അടുത്തത് ഒരാളെ കാണുമ്പോൾ പട്ടി മുറുമുറുക്കുന്ന ശബ്ദം. അടുത്തത് പട്ടിക്ക് ഏറ് കൊള്ളുമ്പോൾ ഉള്ള സൗണ്ട് വ്യത്യാസം. അടുത്തതായ ശബ്ദം കുഞ്ഞു വാവയുടെ ശബ്ദമാണ്. അടുത്തത് ആട് കരയുന്ന ശബ്ദം. മുട്ടനാട്. അടുത്തത് എന്റെ ഇടത്തരം ശബ്ദം ആടിന്റെ. അടുത്തത് ശബ്ദം വരുന്നത് കുഞ്ഞ് ആടിന്റെ ശബ്ദം. അടുത്ത ശബ്ദം ഒരു കുയിലിന്റെ ശബ്ദം. കയ്യടി. അടുത്ത ശബ്ദം തത്തയുടെ ശബ്ദമാണ്. ശബ്ദം ശബ്ദത്തിലൂടെ. അടുത്തത് ജനാർദ്ദൻ ചേട്ടന്റെ ശബ്ദം. ഇതൊക്കെ പൊന്നോ. അടുത്തത് നമ്മുടെ നാദസ്വരം.
ഇനി ഈ പാട്ടിൽ തന്നെ കച്ചേരിയിലേക്ക് പോവാം. അപ്പൊ ഞങ്ങള് ചായ കുടിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പം പുറത്താണെങ്കിൽ ഭയങ്കര മഴയൊക്കെ വരുന്നുണ്ട്. അപ്പൊ മഴ വരുമല്ല, മഴ പെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ നല്ലപോലെ പെയ്തോണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങള് ചായ കുടിക്കാനിരുന്നു. പിന്നെ പലഹാരങ്ങളൊക്കെ അപ്പുറത്തൊക്കെ ഉണ്ട്. ഞങ്ങളാണെങ്കിൽ ചോറ് കഴിക്കാനായിരുന്നു 3 മണിയൊക്കെ ആയപ്പോഴാണ് കഴിക്കാൻ തുടങ്ങിയത്. അപ്പൊ അന്നേരം കഴിച്ച് വയറ് നിറച്ച് കഴിച്ചതുകൊണ്ട് വിശപ്പൊന്നും തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ വെറും ചായ മാത്രം എടുത്തു. അപ്പൊ അച്ഛനാണെങ്കിൽ ചായ പറഞ്ഞപ്പോ ആ ശരിയെന്ന്, നിനക്ക് ചായ വല്ലതും കഴിക്കാൻ വേണ്ടേ ചോദിച്ചപ്പോ അന്നേരം പറഞ്ഞു ആ ഒന്നും വേണ്ട, അത് ചായ മാത്രം മതി എന്ന് പറഞ്ഞു. ഞാനും പറഞ്ഞപ്പം അപ്പൊ അങ്ങനെ അച്ഛൻ ചായയൊക്കെ ഞാനും അച്ഛനും കൂടെ ചായ പറഞ്ഞു. അമ്മയാണെങ്കിൽ കട്ടൻ ചായയൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ അപ്പുറത്താണെങ്കിൽ ഗാനമേളയുടെയൊക്കെ നടക്കുവാണ്. അപ്പൊ അതിന്റെ ശബ്ദമാണ്. അപ്പൊ മൈക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര സ്ട്രെയിൻ എടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കേൾപ്പിക്കണ്ടേ, അപ്പൊ അതിന്റെ കൊണ്ടാണ്. അപ്പൊ ഞാൻ ആ ചായ കുടിച്ചിട്ട് നല്ലതാണോന്ന് പറയണ്ടേ. അപ്പൊ നമുക്ക് ആ ചായ കുടിച്ചിട്ട് എങ്ങനെയുണ്ടെന്നൂടെ പറയാം. നല്ല ചായയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് പറ്റിയ മധുരമൊക്കെയാണ് കേട്ടോ. അപ്പം അതേ പരുവത്തിലുള്ള ചായയൊക്കെയാണ്. ഞാൻ കുറച്ചുകൂടെ ഒഴിച്ച് കുടിക്കട്ടെ. ചൂട് ചായയായിരുന്നു. അപ്പൊ ഞാൻ ഒരുപാട് ചൂട് കുടിക്കത്തില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ഈ ഗ്ലാസ്സിൽ സെപ്പറേറ്റ് വാങ്ങിച്ചിട്ട് മറ്റൊരു ഗ്ലാസ് കൂടെ എടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ചാണ് കുടിക്കുന്നത്. കാരണം എനിക്ക് ചൂട് ചായ ഒന്നും ഞാൻ അങ്ങനെ കുടിക്കില്ല. അല്ലെങ്കിൽ ചൂട് ചായ കുടിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. എന്നെ പോലാണെന്നുള്ളവരൊന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പൊ നല്ല ചായ നോക്കട്ടെ.